ഇന്ത്യ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ക്ഷേത്രമാണ് നമ്മൾ ഈ കാണുന്ന തിരുവഞ്ചിക്കുളം ക്ഷേത്രം. ചേര രാജാക്കന്മാരുടെ പരദേവതാ ക്ഷേത്രമാണ് ഇത്. ഒന്നാം ചേര രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ ഇതൊരു ചെറിയ ക്ഷേത്രമായിരുന്നുവെങ്കിൽ രണ്ടാം ചേര വംശത്തിൻ്റെ കാലഘട്ടത്തിൽ ഇതൊരു മഹാക്ഷേത്രമായി നമ്മൾ ഇന്ന് ഈ കാണുന്ന രൂപത്തിൽ രൂപപ്പെട്ടു. നമ്മൾ ഈ നിൽക്കുന്നത് കിഴക്കേ ഗോപുര നടയിലാണ്. ഇതിപ്പോൾ ആർക്കിയോളജി വകുപ്പിൻ്റെ സംരക്ഷണയിലാണ്. അതുകൊണ്ട് തന്നെ അകത്ത് നമുക്ക് വീഡിയോ ഷൂട്ടിനുള്ള പെർമിഷൻ ഇല്ല. അകത്തെന്നല്ല, അതിൻ്റെ വശങ്ങളിൽ പോലും എടുക്കാൻ അവർ സമ്മതിക്കില്ല. പിന്നെ ഇവിടെ നമ്മൾ പെർമിഷൻ ചോദിച്ചപ്പോൾ അവർ ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞതാണ്. ടിപ്പു സുൽത്താൻ്റെ പീരങ്കി ഉണ്ടകൾ തകർത്ത കിഴക്കേ ഗോപുരം വഴിയാണ് നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കേണ്ടത്. കിഴക്കേ ഗോപുരത്തിൽ ഇന്നും ആ ഓർമ്മകളുടെ അവശിഷ്ടം പേറി ആ ഗോപുരം നിൽപ്പുണ്ട്. പൂർണ്ണമായും തകർന്ന അവസ്ഥയിൽ തന്നെയാണത്. സെൻട്രൽ ആർക്കിയോളജി വകുപ്പിൻ്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ ചെന്ന് അതിസൂക്ഷ്മമായിട്ട് അകത്ത് കയറി ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും അവർ സമ്മതിക്കില്ല. അവർ ഓടി വരുന്നുണ്ടായിരുന്നു. നമുക്ക് അവിടെ നിന്ന് അല്ലെങ്കിൽ അകത്ത് നിന്ന് പുറത്തോട്ട് നോക്കിയാലോ പുറത്തുനിന്ന് അകത്തോട്ട് നോക്കിയാൽ തന്നെയും മനസ്സിലാകും ആ ക്ഷേത്ര ഗോപുരം എത്ര വലുതായിരുന്നെന്ന്. കരിങ്കല്ലുകൾ കൊണ്ടുള്ള അടിസ്ഥാനം ഇപ്പോഴും അവിടെയുണ്ട്. ഒരു പക്ഷേ തകർന്നു കിടന്നതൊക്കെ പിന്നീട് ആർക്കിയോളജി വകുപ്പ് ഈ രൂപത്തിലേക്ക് കൊണ്ടുവന്നതാകാം ഈ അകത്തുള്ള പടികൾ. ബാക്കി നമ്മൾ കിഴക്ക് ഭാഗത്ത് ആദ്യം കണ്ടതെല്ലാം തന്നെ ആ വെടിയുണ്ടകൾ ഏറ്റിട്ടും അത് ഇളകാതെ നിന്ന ബാക്കി ഭാഗങ്ങളാണ്. കൊടുങ്ങല്ലൂരിലെ പല ക്ഷേത്രങ്ങളും tippu sulthan ആക്രമിച്ചു തകർത്തു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ കൃത്യമായ രേഖകൾ എന്താണ് ഇതിനൊക്കെ ഉള്ളതെന്നുള്ള ഒരു സംശയം നമുക്ക് വരും. ചിലരൊക്കെ പറയാറുണ്ട് അത് വെറുതെ പറയുന്നതാണ്, ടിപ്പു tippu sulthan അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയുന്ന ചരിത്രകാരന്മാരും ഉണ്ട്. ഈ ഒരു സംശയം ചരിത്രകാരനായ ഡോക്ടർ എം ജി ശശിഭൂഷൺ സാറിനോട് ചോദിച്ചു. വളരെ കൃത്യമായ മറുപടി അദ്ദേഹം നൽകുകയുണ്ടായി. അവിടെ ശ്രീകോവിലിൻ്റെ ബേസ്മെൻറ്റിൽ പതിനെട്ടാം നൂറ്റാണ്ടിലെ ഒരു ലിഖിതമുണ്ട്. അതിൽ ശാസ്ത്രബാഹ്യൻ തകർത്ത ക്ഷേത്രത്തിന് പകരമായി ഒരു പുതിയ ക്ഷേത്രം പാലിയത്തച്ഛൻ നിർമ്മിച്ചു എന്ന് പറയുന്നു. ശാസ്ത്രബാഹ്യൻ എന്ന് പറയുന്നത് ടിപ്പു സുൽത്താനെയാണ്. tippu sulthan എന്ന പേര് നേരിട്ട് പറയുന്നില്ല. അതിനു പകരം ശാസ്ത്രബാഹ്യൻ. സാറിൻ്റെ അഭിപ്രായത്തിൽ വളരെ ഉദാരമായ ഒരു പരാമർശമാണ് അവർ നടത്തിയിരിക്കുന്നത് ശാസ്ത്രബാഹ്യൻ എന്നുള്ളത്. hindu ധർമ്മശാസ്ത്രത്തിന് ബാഹ്യനായിട്ടുള്ള ആൾ എന്നാണ് ഈ ശാസ്ത്രബാഹ്യൻ എന്നുള്ളതിൻ്റെ അർത്ഥം. അതിന് പകരം ശാസ്ത്രബാഹ്യൻ തകർത്തിട്ടുള്ള ആ ഒരു ക്ഷേത്രത്തിന് പകരം കൊച്ചി രാജാവിൻ്റെ നിയോഗമനുസരിച്ച് പാലിയത്തച്ഛൻ പുനർനിർമ്മിച്ചു. ഇതാണ് ആ ഒരു ലിഖിതത്തിൻ്റെ ഉള്ളടക്കം. നമ്മളിപ്പോൾ തകർക്കപ്പെട്ട പടിഞ്ഞാറേ ഗോപുരം വിട്ട് കിഴക്കേ ഗോപുരത്തിലേക്ക് വരുമ്പോൾ പോയ കാലത്തിൻ്റെ ആ ഒരു പ്രൗഢി വിളിച്ചോതുന്ന ഒരു ഗോപുരമാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. അതായത് ഈ നമ്മൾ ഈ കാണുന്നത് കിഴക്കേ ഗോപുരമാണ്. ഈ കിഴക്കേ ഗോപുരത്തിൻ്റെ അതേപോലെ തന്നെ ആയിരിക്കണം പടിഞ്ഞാറേ ഗോപുരവും നിന്നിരുന്നത്. കാരണം അതേ വലിപ്പവും അതേ ഘടനയും ഒക്കെയാണ് അതിൻ്റെ ബേസ്മെൻറ്റിന് നമുക്കവിടെ കാണാൻ കഴിയുക. ഏകദേശം നാല് ഏക്കർ വിസ്തീർണം വരുന്ന മതിലകമാണ് thiruvanchikulam ക്ഷേത്രത്തിനുള്ളത്. ഇതിനകത്തായി രണ്ട് തീർത്ഥക്കുളങ്ങളും പെടും. വലിയ ആനപ്പള്ള മതിലാണ് ക്ഷേത്രത്തെ താങ്ങി നിർത്തുന്നത്. അകത്ത് കടന്നാൽ പടിഞ്ഞാറേ നടയിലൊരു നടപ്പുര പണിതിരിക്കുന്നത് കാണാം. സാമാന്യം വലുതാണ് ഈ നടപ്പുര.
ചേരമാൻ പെരുമാൾ സ്ഥാപിച്ചതെന്ന് വിശ്വസിക്കേണ്ട thiruvanchikulam. തിരുവഞ്ചിക്കുളത്തിൻ്റെ പഴയ പേര് തിരുവഞ്ചൈക്കുളം എന്നായിരുന്നു. kodungaloor ഇൻ്റെ ഒരു വഴിത്തിരിവിനെയാണിത് സൂചിപ്പിക്കുന്നത്. തമിഴ്നാട്ടിൽ ആരംഭിച്ച ശൈവഭക്തി പ്രസ്ഥാനത്തിൻ്റെ കാറ്റ് കൊടുങ്ങല്ലൂരിലെത്തിയ നാളുകളിൽ രൂപം കൊണ്ടതാണിത്. ദക്ഷിണേന്ത്യയിലെ ഇരുന്നൂറ്റി എഴുപത്തിനാല് നായനാർ ക്ഷേത്രങ്ങളിലൊന്നായി തിരുവഞ്ചിക്കുളത്തെ ശൈവർ കണക്കാക്കുന്നു. ഇവിടുത്തെ ഒരു ഉപക്ഷേത്രത്തിൽ മഹാദേവൻ തന്നെയാണ് പ്രതിഷ്ഠ. അവിടുത്തെ അധിഷ്ഠാനത്തിലെ വട്ടെഴുത്തു ലിഖിതത്തിൽ നിന്ന് രാജസിംഹൻ എന്ന മഹോദയപുരം പെരുമാളുടെ കാലത്ത് നിർമ്മിച്ചതാണ് ഈ ഒരു ക്ഷേത്രമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. മുഖമണ്ഡപത്തോടു കൂടിയ ചതുര ശ്രീകോവിലായിരുന്നു തിരുവഞ്ചിക്കുളത്തപ്പൻ്റെ പ്രതിഷ്ഠയും. കിഴക്കോട്ട് ദർശനമുള്ള ദ്വിതല വിമാനത്തോടു കൂടിയ ശ്രീകോവിൽ. ടിപ്പുവിൻ്റെ സൈന്യം തകർത്ത ശ്രീകോവിലിൻ്റെ സ്ഥാനത്ത് കൊല്ലവർഷം തൊള്ളായിരത്തി എഴുപത്തി ആറിലും ആയിരത്തി ആറിലുമായി കുലശേഖരന്മാരുടെ പാരമ്പര്യം അവകാശപ്പെട്ടിരുന്ന കൊച്ചി നിർമ്മിച്ച പുതിയ ക്ഷേത്രം. ക്ഷേത്രം കൊല്ലവർഷം ആയിരത്തി ആറിൽ വീണ്ടും പുതുക്കി പണിഞ്ഞത് പാലിയത്ത് ഗോവിന്ദനച്ചനായിരുന്നു. സംസ്കൃത ലിഖിതത്തിൽ ഇത് വ്യക്തമായി രേഖപ്പെടുത്തുന്നു. കൊല്ലവർഷം തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ആരംഭിച്ച പുനർനിർമ്മാണ പ്രവർത്തനങ്ങളെപ്പറ്റിയും നമസ്കാര മണ്ഡപത്തിലെ മറ്റൊരു സംസ്കൃത ശ്ലോകം പ്രസ്താവിക്കുന്നു. ടിപ്പു സുൽത്താനാണ് ലിഖിതത്തിലെ ശാസ്ത്രബാഹ്യൻ. കൊച്ചിയുടെ പരിഭവം മുഴുവൻ ഈ മൃദുഭത്സനത്തിൽ ഒതുങ്ങി. ഗണപതി, ശിവപാർവതിമാർ, ചിദംബര നടരാജൻ, ഭൃംഗീരടി, പണിയറ ശിവൻ, ചണ്ഡികേശൻ, ഉണ്ണിത്തേവർ തുടങ്ങിയവർക്ക് നാലമ്പലത്തിനുള്ളിൽ പ്രത്യേകം പ്രത്യേകം ഉപദേവാലയങ്ങളുണ്ട്. ചേരമാൻ പെരുമാളുടെയും സുന്ദരമൂർത്തി നായനാരുടെയും പഞ്ചലോഹത്തിൽ തീർത്ത പ്രതിഷ്ഠകളാണുള്ളത്. ശൈവസിദ്ധന്മാരായ പെരുമാളെയും സുന്ദരമൂർത്തിയെയും പ്രതിനിധീകരിക്കുന്നത്. രണ്ടുപേരും ആത്മസുഹൃത്തുക്കളായിരുന്നതുകൊണ്ടാണ് ഒരേ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചത്. ദീർഘകാലം ഇവിടെ ഭജിച്ച ഇരുവരും കർക്കടക മാസത്തിലെ ചോതിനാളിൽ ഉടലോടെ ശിവലോകം പൂകിയെന്നാണ് വിശ്വാസം. ആ ദിവസം ഇന്നും ക്ഷേത്രത്തിൽ ഗംഭീരമായി ആചരിച്ചു വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് ധാരാളം ഭക്തർ അന്നേ ദിവസം ഇവിടെ എത്താറുണ്ടത്രേ. ചേരമാൻ പെരുമാൾ ആനപ്പുറത്തും സുന്ദരമൂർത്തി നായനാർ കുതിരപ്പുറത്തും കയറിയാണ് ശിവലോകത്തേക്ക് യാത്ര ചെയ്തതെന്ന വിശ്വാസത്തെ അനുസ്മരിപ്പിക്കും വിധത്തിലാണ് അന്നത്തെ എഴുന്നള്ളത്ത്. തിരുവഞ്ചിക്കുളത്തപ്പൻ സ്വയം ഭൂവായതാണെന്നാണ് വിശ്വാസം. ഭൂനിരപ്പിന് താഴെയുള്ള ഒരു പീഠത്തിലായി ശിവലിംഗം സ്ഥിതി ചെയ്യുന്നു. പൂജാവിധികളുടെ പ്രത്യേകതകൾ കൊണ്ടും thiruvanchikulam ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തമിഴ്നാട്ടിലെ ശിവക്ഷേത്രങ്ങളിൽ പതിവുള്ളതുപോലെ ശിവപാർവതിമാരുടെ വിഗ്രഹങ്ങൾ ഇവിടെയും അത്താഴ പൂജ കഴിഞ്ഞ് പള്ളിയറയിൽ കൊണ്ടുപോയി വയ്ക്കാറുണ്ട്. പിന്നെ തേവാരം പാടും. ആയിരത്തി എണ്ണൂറ് വരെ ക്ഷേത്രങ്ങളിൽ ദേവദാസികളുടെ നൃത്തവും ഉണ്ടായിരുന്നത്രേ. നാലമ്പലത്തിനു വെളിയിലുള്ള ഉപപ്രതിഷ്ഠകളിലൊന്ന് കൊന്നയുടെ ചുവട്ടിലുള്ള ശിവലിംഗമാണ്. കാറ്റും മഴയും ഏൽക്കും വിധത്തിലാണ് ഈ ശിവലിംഗം. മേടത്തിൽ മാത്രമല്ല എന്നും ഈ കൊന്ന പൂക്കും. ശശിഭൂഷൺ സാർ തൻ്റെ ദേശചരിത്രം കേരളീയ ക്ഷേത്രങ്ങളിലൂടെ എന്ന പുസ്തകത്തിൽ ഇങ്ങനെയാണ് ആ ഒരു ഭാഗം അവസാനിപ്പിക്കുന്നത്. രാജാക്കന്മാരും നാടുവാഴികളും വന്ന് ദേവാലയമായി ഉപയോഗിക്കാൻ അനുവാദം നൽകിയ ഭരണാധികാരിയെ ഓർത്തു.
ക്നായിത്തൊമ്മൻ ആദരവും അവകാശങ്ങളും നൽകിയ ഉദാരനെ ഓർത്തു. കൊച്ചിയുടെ ഗംഗാധര കോവിലധികാരികൾ എന്ന പദവിക്ക് തിരുവഞ്ചിക്കുളവുമായുള്ള ബന്ധമോർത്തു. മഹാഭാരതം വിവർത്തനം ചെയ്ത kodungaloor കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെയും തിരുവഞ്ചിക്കുളത്തപ്പൻ്റെ ഭക്തനായ മഹാകവി ജി ശങ്കരക്കുറുപ്പിനെയും ഓർക്കാതിരിക്കാനാവില്ല. ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠയായ മഹാദേവൻ കിഴക്കോട്ട് ദർശനമായിട്ട് സദാശിവ ഭാവത്തിൽ പാർവതീ സമേതനായിട്ടാണ് ശ്രീകോവിൽ നിലകൊള്ളുന്നത്. അതോടൊപ്പം തന്നെ മുപ്പത്തിമൂന്ന് ഉപദേവതകളുണ്ട് എന്ന് ഒരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉപദേവതകളുള്ള ക്ഷേത്രമാണ് thiruvanchikulam മഹാദേവ ക്ഷേത്രം. തിരുവിതാംകൂറിൻ്റെ ചരിത്രമൊക്കെ വിട്ട് ഇങ്ങ് കൊടുങ്ങല്ലൂരേക്ക് എത്തിയപ്പോഴേക്കും നാല് ദിവസം ഇവിടെ ഷൂട്ട് ചെയ്യണമെന്നൊക്കെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഒരു ദിവസം പോലും മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റാത്തതുപോലെ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴയ്ക്കിടയിൽ കിട്ടുന്ന ചെറിയ ചെറിയ ഗ്യാപ്പിലാണ് ഈ വീഡിയോകൾ ചിത്രീകരി ചിത്രീകരിച്ചത്. അതുകൊണ്ട് തന്നെ ലൈറ്റ് വളരെ കുറവുണ്ട്. ഇന്നത്തെ കാഴ്ച ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.